നമസ്കാരം, Thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4 ബെഡ്റൂം വരുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒറ്റ ഫ്ലോറിൽ ചെയ്തിരിക്കുന്ന വീടാണ്. ഇനി വീട്ടിലേക്ക് കയറാണ്. ഇതാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അതിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ ഓപ്പണിങ് സിറ്റ് ഔട്ടിലേക്കാണ് വരുന്നത്. ഓഫീസ് റൂമായും യൂസ് ചെയ്യാമെന്ന കോൺസെപ്റ്റോടെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സൈസ് മിററും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയ നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നാണ് 3 ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ 2 ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. 14x10 അളവിലുള്ള ബെഡ്റൂമാണ് വരുന്നത്. ഇതിൽ വോളിലായിട്ട് വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. ഫുൾ സൈസ് മിററും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിലും ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഇവിടെ രണ്ട് സൈഡിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. 14x10 അളവിലാണ് ഈ ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം 10x10 അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ കിച്ചണിലൊരു ചെറിയൊരു സ്റ്റോർ ഏരിയയും കൊടുത്തിട്ടുണ്ട്. അതും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി ഇവിടുത്തെ വർക്ക് ഏരിയ ആണ് കാണിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റും ഒന്ന് കാണാം. ഇത് മൊത്തം 32 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഈ വീട് 2000 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ചൂളക്കട്ടയും ഭാരതപ്പുഴ മണലും ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ബാക്ക് പോർഷനിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. കന്നിമൂലയിലായിട്ടാണ് കിണർ വരുന്നത്. വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറോട്ടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് 5 മീറ്റർ വീതിയുള്ള ടാറിംഗ് റോഡാണ്. ഈ സ്ഥലം വരുന്നത് വാടാനപ്പള്ളി സെൻറ്ററിൽ നിന്ന് 1.25 കിലോമീറ്റർ ദൂരം മാറിയാണ്. കൂടാതെ പുതിയ നാഷണൽ ഹൈവേയിലേക്ക് ഈ വീട്ടിൽ നിന്നും 150 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 1 കോടി 10 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.